നമസ്കാരം. ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. rahul easwar എന്താണ് ഈ 3.5 കോടി വരുന്ന സമൂഹത്തോട് ചെയ്തത്? എന്തെങ്കിലും വിധത്തിൽ ആരുടെയെങ്കിലും സ്വത്ത് അപഹരിച്ചോ? അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിഷേധിച്ചോ? ഒരു രൂപ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് അയാൾ കട്ടെടുത്തോ? ശബരിമലയിൽ നിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയോ? അതോ ഇവിടെ ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹത്തിനെ ഏതെങ്കിലും വിധത്തിൽ അയാൾ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? അയാൾ കുറച്ച് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ഇവിടെ നടക്കുന്നത് അനീതിയാണ്. ആ അനീതിയെക്കുറിച്ച് വളരെ വ്യക്തമായി അയാൾ സംസാരിച്ചു എന്നതിലുപരി എന്താണ് ഇവിടെ ഉള്ളത്? അപ്പോ ആ സത്യം ജനങ്ങൾ തിരിച്ചറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ കള്ളന്മാരെ സംരക്ഷിക്കുന്ന ഒരു സർക്കാർ സംവിധാനമായതുകൊണ്ട് വിളിച്ചു പറയുന്നവനെ, നേര് പറയുന്നവനെ പിടിച്ചകത്താക്കാൻ ഇവിടെ സംവിധാനങ്ങൾ ചെയ്യുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണല്ലോ രാഹുൽ ഈശ്വരനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു? ഈ പറയുന്ന ഇപ്പോ കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാനും നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ ഈ വീഡിയോ അടക്കം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, ഈ രാഹുൽ മാങ്കൂട്ടമാണല്ലോ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ? ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ റേഷൻ ആനുകൂല്യങ്ങളോ മറ്റെന്തെങ്കിലും അലവൻസുകളോ പെൻഷനുകളോ എന്തെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ തടഞ്ഞിട്ടുണ്ടോ? സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം കട്ടെടുത്തുകൊണ്ട് പോയിട്ടുണ്ടോ? ഈ മനുഷ്യന്മാർക്ക് 3.5 കോടി ജനങ്ങളെ ഏതെങ്കിലും വിധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ദ്രോഹിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നിട്ടും നമ്മൾ അവരെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. നമുക്ക് ഒരു ഗുണവുമില്ല എന്നുണ്ടെങ്കിലും ഒരു ദോഷവുമില്ല എന്നുണ്ടെങ്കിലും അവരെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ഇരയുടെ നീതി എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് ഇര രാഹുലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും നീതിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ ഈ സംസാരം ഏതെങ്കിലും ഈ സമൂഹത്തിന് ഒരു തരത്തിലെങ്കിലും തരുമ്പെങ്കിലും ഗുണമുള്ളതാണോ? അല്ല. പക്ഷെ ഇത് സംസാരിക്കപ്പെടും. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ നടക്കേണ്ട കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട്, പൂർണ്ണമായും അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇതൊക്കെ ജനം സംസാരിച്ചുകൊണ്ടിരിക്കണം. അതിനുവേണ്ടി ഇവിടുത്തെ കള്ളന്മാരായ ഇവിടുത്തെ ഭരണകൂടം അങ്ങനെ നിൽക്കുന്നു. അതാണ് മനസ്സിലാക്കുന്നത്. കള്ളന്മാരായതുകൊണ്ടാണ് ഇവിടെ കട്ടെടുത്തവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ശബരിമലയിലെ മുഴുവൻ സ്വർണവും മോഷ്ടിച്ചുകൊണ്ട് പോയവർക്ക് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഭരണ നേതൃത്വം ആ കള്ളന്മാർക്ക് കൊട പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടമായും രാഹുൽ ഈശ്വരുമായും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കുന്നത് അതിന്റെ ഭാഗമായി തന്നെയാണ്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയക്കേണ്ടി വരും, തെളിവില്ല എന്ന് പോലീസിനറിയാം. പോലീസ് ഇത് അരച്ച് കുറുക്കി മുഴുവൻ പരിശോധിച്ചിട്ടായിരിക്കുമല്ലോ ഈ കേസൊക്കെ എടുക്കണേ. അപ്പൊ മേലാപ്പീസിൽ നിന്ന് വിളി വന്നു, പറ്റൂല, അവനെ പിടിച്ച് അകത്തിടണം, തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും rahul easwar അകത്ത് കിടക്കണം. കാരണം പുറത്തുണ്ടെങ്കിൽ പിണറായി എന്ന് പറയുന്ന ഏകാധിപതിക്ക്, ആ ഏകാധിപതി നേതൃത്വം കൊടുക്കുന്ന CPM എന്ന പാർട്ടിക്ക് ഇപ്പോ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ രാഹുൽ ഈശ്വര. രാഹുൽ ഈശ്വറിന്റെ ഒരു ഒറ്റ വീഡിയോ അത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുമ്പോൾ കേരളത്തിൽ ഇരിക്കപ്പുറത്ത് ഇല്ലാത്തത് പിണറായിക്കും CPM-നും ആണെന്ന് എല്ലാവർക്കും അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തിക്ക് വേണ്ടി സംസാരിക്കുകയോ അല്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും കൃത്യമായിട്ട്. കാരണം ഇര ആരാണ്, ആ ഇരയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കണമെന്നും ആ ഇര ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് rahul easwar വിശ്വസിക്കുന്നത് കൊണ്ട് രാഹുൽ ഈശ്വറിന് വേണ്ടി സംസാരിക്കുന്നു എന്നും വാസ്തവമാണ്. നമുക്ക് അതിന് തെറ്റെന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ഒരു പുരുഷാവകാശ കമ്മീഷൻ വേണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, എതിർക്കാൻ പറ്റുമോ?
ഇന്നലെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മെഡിക്കലിന് കൊണ്ടുപോയി തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം പത്രക്കാരോട് മറ്റ് ജനങ്ങളോട് അവിടെ കൂടി നിന്നവരോട് വിളിച്ചു പറഞ്ഞ ഒരു വാക്യമുണ്ട്. എത്രയോ കാലങ്ങളായി അദ്ദേഹം അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മകൻ ഒരു പരാതി, ജയിലിൽ നിന്ന് ഒരു പരാതി മാത്രം അകലെയാണ് എന്ന്. ഇന്നലെ രാഹുൽ ഈശ്വറിനെ പിടിച്ചുകൊണ്ട് പോകുന്നത് രാത്രി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇന്നിപ്പോ കോടതിയിൽ ഹാജരാക്കുമെന്ന് പറയുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പോലീസ് ചെയ്യുമെന്ന് ഉറപ്പാണ്. ഇന്നലെ ഒരു വ്യാജ വകുപ്പ് കൂടി ചേർത്ത് ഒരു എന്താ പറയാ ലൈംഗിക ആക്ഷേപം. എവിടെയും rahul easwar അത് പറയില്ല, നമുക്കറിയാതെ പറയില്ല എന്നുള്ളത്, ശത്രു പോലും പറയില്ല അങ്ങനെ പറയുന്നുള്ളത്. അത്തരത്തിലുള്ള ഒരു വകുപ്പ് കൂടി ചേർത്ത് ജാമ്യമില്ലാ വകുപ്പ് ആക്കി മാറ്റി. മറ്റേ ജാമ്യം കിട്ടുമെന്ന് കണ്ടപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് ആക്കി മാറ്റി. അങ്ങനെ ഒരു വകുപ്പ് കൊണ്ട് ചെല്ലുമ്പോൾ അതിൽ റിമാൻഡ് റിപ്പോർട്ടിൽ എങ്ങനെ എഴുതുമെന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാം ജാമ്യം കിട്ടുന്ന വകുപ്പായിട്ട് കൂടി റിമാൻഡ് ചെയ്യിച്ച പോലീസാണ് ഇവിടെ ഉള്ളത്. അപ്പൊ പിന്നെ ഒരു ജാമ്യം ലഭിക്കാത്ത വകുപ്പുണ്ടെങ്കിലുള്ള കഥ പറയേണ്ടതില്ലല്ലോ. നമ്മൾ ഈ നാടകങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഏകാധിപതി അതുകൊണ്ട് ചെയ്യിക്കും. ഇത് കേരളത്തിലെ ജനം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവരിത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാഹുൽ ഈശ്വറിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് സംസാരിച്ചത് കൊണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിന് ഇര എന്ന് അവകാശപ്പെടുന്ന ആ പെൺകുട്ടിയെ കുറിച്ച് സംസാരിച്ചത് കൊണ്ടോ ഒന്നുമല്ല പറയുന്നത്. അതിന്റെ ചിത്രം പ്രദർശിപ്പിച്ചു എന്നാണ്. AI image ആണ് പ്രദർശിപ്പിച്ചതെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അത് തിരിച്ചറിയാൻ കഴിയുന്ന പൊട്ടൻ മരമാക്രികളല്ല ഇവിടുത്തെ പോലീസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്കും അതറിയാം. അപ്പൊ അവരെ കൊണ്ട് ആരോ അങ്ങനെ കളിപ്പിക്കുകയാണ്. അതായത് ഇവിടുത്തെ പോലീസ് സംവിധാനം വളരെ മോശമാണ് എന്ന് ഭരണകൂടം തന്നെ പറയിപ്പിക്കുകയാണെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതൊക്കെ തിരിയുന്ന ഒരു സമൂഹമാണ് ഇവിടെ ഉള്ളത്. ആ സമൂഹത്തിൽ മുഹമ്മദ് അബ്ദുള്ള ഊളയിൽ എന്നൊരു വ്യക്തി ഫേസ്ബുക്കിൽ ഒരു കമന്റ് എഴുതി. എനിക്ക് തോന്നുന്നത് ആ കമന്റ് മറ്റേതോ ഒരു പോസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടിട്ടതാണ് എന്നാണ്. ഈ ഒരു ഘട്ടത്തിൽ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന ഈ ഘട്ടത്തിൽ ആ കമന്റിന് അല്ലെങ്കിൽ ആ പോസ്റ്റിന് വളരെ പ്രസക്തി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം എഴുതിയ ആ പോസ്റ്റ് അല്ലെങ്കിൽ ആ കമന്റ് ഞാനൊന്ന് വായിക്കാം. ഒരുപക്ഷെ ഈ പോസ്റ്റ് മറ്റാരുടെതെങ്കിലും ആയിരിക്കാം, അദ്ദേഹം കോപ്പി ചെയ്തുകൊണ്ട് വന്നതായിരിക്കാം. അതിന് പ്രസക്തി ഉണ്ട് എന്നതുകൊണ്ട് ഞാനതൊന്ന് വായിക്കാം. നിങ്ങളതിനെ തീരുമാനിക്കും. പ്രിയപ്പെട്ട കേരളീയരെ, രാഹുൽ മാങ്കൂട്ടമോ അയാളുമായി ബന്ധപ്പെട്ട സ്ത്രീയോ കേരളത്തിലെ ജനങ്ങളുടെ ഒരു രൂപ പോലും അപഹരിച്ചിട്ടില്ല. കേരളത്തിലെ ജനങ്ങളെ ആകെ ബാധിക്കുന്ന രീതിയിൽ ഒരു നാശനഷ്ടവും ഇവർ നമുക്ക് ഉണ്ടാക്കിയിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും അവർ ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങളുടെ അമ്പലം കൊള്ളയടിച്ചത് Pinarayi Vijayanാണ്. നിങ്ങളുടെ ദേവനെ കട്ടുകൊണ്ടുപോയത് pinarayi vijayan നിയമിച്ച ആളുകളാണ്. നിങ്ങൾക്ക് 6 ലക്ഷം കോടി രൂപയുടെ കടം ഉണ്ടാക്കി തന്നത് Pinarayi Vijayanാണ്. നിങ്ങളുടെ വൈദ്യുതി ബില്ല് കൂട്ടിയതും നിങ്ങളുടെ വെള്ളക്കരം വർദ്ധിപ്പിച്ചതും നിങ്ങളുടെ കെട്ടിട നികുതി 200 ഇരട്ടിയായി വർദ്ധിപ്പിച്ചതും Pinarayi Vijayanാണ്. ജീവിക്കാനാകാത്ത വിധം വില വർധന ഉണ്ടാക്കിയതും നികുതി ഭാരം വർദ്ധിപ്പിച്ചതും Pinarayi Vijayanാണ്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് കോടിക്കണക്കിന് രൂപ ഈ സംസ്ഥാനത്ത് നിന്ന് കൊള്ളയടിച്ചതും കോടിക്കണക്കിന് രൂപയെടുത്ത് ധൂർത്ത് നടത്തിയതും Pinarayi Vijayanാണ്. 110 കോടി രൂപ മുടക്കി 25 തവണ pinarayi vijayan കുടുംബസമേതം വിദേശ ഉല്ലാസ യാത്ര നടത്തി.
ഒരു രൂപയുടെ വിദേശ നിക്ഷേപം പോലും കേരളത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നില്ല എന്ന് വിവരാവകാശ നിയമത്തിലൂടെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ സർക്കാരാണ്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് എടുത്തു പറയാൻ ഒരു പദ്ധതി പോലും pinarayi vijayan കേരളത്തിൽ നടപ്പിലാക്കിയിട്ടില്ല. ധൂർത്തും അഴിമതിയും നാടിന്റെ കൊള്ളയടിക്കലും മാത്രമായിരുന്നു കഴിഞ്ഞ 10 വർഷക്കാലം pinarayi vijayan ചെയ്തത്. രാഹുലോ രാഹുലുമായി ബന്ധപ്പെട്ട സ്ത്രീകളോ കേരളീയരായ നമ്മളെ ഒരു രീതിയിലും ഉപദ്രവിച്ചിട്ടില്ല. അവരെ വെറുതെ വിടുക. അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണ്. അത് കൈകാര്യം ചെയ്യാനുള്ള നിയമ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. കമ്പിക്കഥകൾ എഴുതി വിറ്റ് ഉപജീവനം നടത്തിയിരുന്ന മാപ്രകൾക്ക് കാശുണ്ടാക്കാനുള്ള ഒരു വഴി മാത്രമാണ് രാഹുലും അയാളുമായി ബന്ധപ്പെട്ട സ്ത്രീകളും. ദയവായി ഇത് മനസ്സിലാക്കുക. കേരളത്തിലെ ജനങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ഒരു പെണ്ണ് കേസ് ഇട്ട് തന്നിട്ട് pinarayi vijayan വീണ്ടും ഗൾഫിലേക്ക് പോവുകയാണ്. നമ്മുടെ നികുതി പണം എടുത്ത് എന്ത് മാങ്ങാത്തൊലിക്കാണ് താങ്കൾ ഗൾഫിലേക്ക് പോകുന്നത് എന്ന് സ്വതസിദ്ധമായ മലയാളത്തിൽ നിങ്ങളൊന്ന് ചോദിക്കൂ. അതല്ലേ വേണ്ടത്? അതല്ലേ നമ്മളെ ബാധിക്കുന്ന വിഷയം? ശരിയാണ്, നമ്മൾ പലപ്പോഴും നമ്മളെ ബാധിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് അത് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അത് ആരെയൊക്കെ ബാധിക്കും, എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നമുക്കറിയില്ല. ഈ ഫേസ്ബുക്ക് പോസ്റ്റും ഈ കമന്റും pinarayi vijayan വിദേശ ടൂർ, ഇപ്പൊ അടുത്ത് നടത്തിയ വിദേശ ടൂർ ഉണ്ടല്ലോ, അതിന് തൊട്ടു മുമ്പ് വന്നതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം rahul easwar വിഷയം ഇതിനകത്ത് കയറിയിട്ടില്ല. ഇതിന് വളരെ പ്രസക്തിയുണ്ട്. രാഹുൽ ഈശ്വരായാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും അവരാരും തന്നെ ഈ വിധത്തിൽ ഒരു രൂപ പോലും സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് കട്ടുകൊണ്ട് പോയിട്ടില്ല. 1 ലക്ഷം കോടി രൂപയിൽ നിന്ന് 4-5 ലക്ഷം കോടി രൂപയിലേക്ക് കടബാധ്യത ഉണ്ടാക്കിയിട്ടുമില്ല. ഇനി ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് 2 ലക്ഷം രൂപയോളം കടമുണ്ടാക്കുന്ന ഒരു സംവിധാനം അവർ ചെയ്തു വെച്ചിട്ടുമില്ല. ഇവിടെ ഇത്തരത്തിൽ ജീവിത ദുരിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി, ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്ത വിലക്കയറ്റം ഉണ്ടാക്കി, ഖജനാവിൽ നിന്ന് സകലതും എടുത്തു കളഞ്ഞ് പൂച്ചയും പെറ്റ് പുല്ലും കുരുത്ത് കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയ ഇതുപോലെ ഒരു സർക്കാർ വേറെ ഒരു പക്ഷേ കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല. അതൊക്കെ മറച്ചു പിടിക്കാൻ അതിന് പുറമെ ഖജനാവിലെ കൊള്ള കഴിഞ്ഞ് അവിടുന്ന് കൊള്ളയടിക്കാൻ പണമില്ലാത്തത് കൊണ്ട് പുറമെ ആരാധനാലയങ്ങളിലെ സർവ്വസ്വത്തുക്കളും കൊള്ളയടിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറക്കി അവിടെ തങ്ങളുടെ പിണിയാളുകളെ നിയമിച്ച് അവരെ കൊണ്ടത് കൊള്ളയടിപ്പിച്ചതിന്റെ വീതം പറ്റി കഴിയുന്ന അവർക്ക് അത് മറയ്ക്കാൻ വേണ്ടി rahul easwar എന്നല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നല്ല, ഇങ്ങനെ പലരെയും വേണ്ടി വരും. അത് തിരിച്ചറിഞ്ഞ് ജനം പെരുമാറണമെന്ന് പറയുന്നത് 100% അർത്ഥവത്തായ വാക്കുകൾ തന്നെയാണ്.
Different Angles. Don't forget to subscribe and support this channel.